Live news Puthukkad.
ഞാൻ പോയി മണ്ണൊഴിച്ച് കിടത്താം. നിനക്കതിനെ പറ്റി അറിയാം.
ദേഷ്യമണി അവരെ തറവാട്ടിലേക്ക് കയറ്റിക്കോട്ടാ.
മോളിക്ക് തീപ്പൊരി കൊണ്ടില്ല, അതാണ് വെടിക്കെട്ടുന്ന സാധനം. അതാണ് ഹൈലൈറ്റ്.
അവിടുന്ന് വന്നവരൊക്കെ പോയി മോണു.
സ്ലോ മോഷൻ എടുത്ത് കാണിച്ചു തരാം നിനക്ക്.
വെളിച്ചം കണ്ടിട്ട് കയറി വന്നതോ അപ്പുറത്താ ടാറിങ് വഴി കൂടെ കയറി വന്നതോ.
എന്ത് ഇവൻ ഈ പറഞ്ഞ സാരി മൊബൈൽ ഇട്ടിട്ട് സ്ലോ മോഷൻ.
നഗരത്തിൽ ഞാൻ നഗരത്തിൽ വരെ പോരാ.
ആ, അവര് ഇന്റിമേഷൻ കൊടുത്തിട്ട് പറയണേ, ഞങ്ങൾ ഏതോ സൈറ്റിൽ ഞങ്ങൾക്ക് മനസ്സിലായില്ലെന്ന്. അപ്പൊ ഒന്നുകൂടിയും പറഞ്ഞു കൊടുത്തു.
നിങ്ങളവിടെ പോയി നോക്കാൻ ഇവന്റെ അടുത്ത് ഞങ്ങളെ തീരുന്ന അടുത്ത് നിക്കണേന്ന് പറയില്ലേ. അതിപ്പഴല്ലേ വന്ന ഞങ്ങൾ അവിടെ നിന്ന് വിളിച്ചായിരുന്നെ.
അമ്പമ്പ.
ഞാൻ ചാലേന്ന കാര്യം വിളിച്ചു.
ഞാൻ ഇത്തിരി പ്രശ്നകരമായ രീതിയിൽ സംസാരിച്ചപ്പോ എനിക്ക് മനസ്സിലായി സീരിയസ്.
Live news Puthukkad.